ഒരു എലമെന്റിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തന്നിരുന്നാൽ, ഇലക്ട്രോൺ വിന്യാസം തന്നാൽ ആ എലമെന്റിന്റെ ഗ്രൂപ്പ് നമ്പർ എത്രയാണ്, ആ എലമെന്റിന്റെ പീരീഡ് നമ്പർ എത്രയാണ്, ആ എലമെന്റ് ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു, ഇത് കണ്ടെത്താനായി നമുക്ക് വെറും രണ്ടേ രണ്ട് സെക്കൻഡ് മാത്രം മതി. Welcome to PSC plus. PSC പരീക്ഷ നടത്തിപ്പിൽ വന്ന മാറ്റങ്ങളെല്ലാം നമ്മളെല്ലാവരും നോട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ എക്സാംസ് എഴുതിയവർക്കെല്ലാം അത് ബോധ്യമായിട്ടുള്ളതുമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, PSC പാറ്റേണിൽ ചേഞ്ച് എന്ന് പറയുമ്പോൾ PSC പുതുതായി ഏതെല്ലാം ടോപ്പിക്കുകൾ ആഡ് ചെയ്യും, അല്ലെങ്കിൽ ഏതെല്ലാം ടോപ്പിക്കിൽ നിന്നും PSC പുതുതായി ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ PSC ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇതുവരെ ചോദിച്ചിട്ടില്ലാത്ത, ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും നല്ല ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ കെമിസ്ട്രിയിലെ പീരിയോഡിക് ടേബിളിലെ ബേസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു എലമെന്റിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം തന്നിരുന്നാൽ ആ ഇലക്ട്രോൺ വിന്യാസം തന്നിരിക്കുന്ന ആ എലമെന്റ് ഏത് ഗ്രൂപ്പിലുള്ളതായിരിക്കും, ഏത് ബ്ലോക്കിലുള്ളതായിരിക്കും, ഏത് പീരീഡിലുള്ളതായിരിക്കും എന്നുള്ളത് രണ്ടേ രണ്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത് വളരെയധികം ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾ ഒരൊറ്റ തവണ മാത്രം ഈ വീഡിയോ കൃത്യമായി മുഴുവനായും ശ്രദ്ധയോടെ കണ്ടിരുന്നാൽ മാത്രം മതി, നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ആദ്യം നമ്മൾ പീരിയോഡിക് ടേബിളിലെ ബ്ലോക്കുകളാണ് പരിചയപ്പെടുന്നത്. പീരിയോഡിക് ടേബിളിൽ മൊത്തം 4 ബ്ലോക്കുകളായി തിരിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, പീരിയോഡിക് ടേബിളിൽ മൊത്തം 18 ഗ്രൂപ്പുകളാണുള്ളത്. ഓക്കെ, മൊത്തം 18 ഗ്രൂപ്പ്സ് ഉണ്ട്. 1, 2, 3 അങ്ങനെ 18 ഗ്രൂപ്പ് ഉണ്ട് പീരിയോഡിക് ടേബിളിൽ. മൊത്തത്തിൽ പീരിയോഡിക് ടേബിളിനെ 4 ബ്ലോക്കായി തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഫിഗറിൽ കാണുന്ന വയലറ്റ് കളർ, ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗ്രൂപ്പിൽ കാണുന്ന വയലറ്റ് കളറാണ് എന്ത്? എസ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന ഗ്രീൻ പാർട്ട്, ഗ്രീൻ കളർ, അതായത് 13 മുതൽ 18 വരെയുള്ള ഭാഗമാണ് എന്ത്? പി ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എസ് ബ്ലോക്ക് 1ഉം 2ഉം ഗ്രൂപ്പ് ഈ വയലറ്റ് കളറിൽ കാണുന്നത്. ഇനി പി ബ്ലോക്ക് എന്ന് പറയുന്നത് ഗ്രീൻ പാർട്ടാണ്. 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പാണ് എന്ത്? പി ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇനി ഈ മിഡിലിൽ കാണുന്ന ബ്ലൂ കളറാണെന്ത്? സ്കൈ ബ്ലൂ കളറാണെന്ത്? ഡി ബ്ലോക്ക് എന്ന് പറയുന്നത്. അതായത് 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളാണ് ഡി ബ്ലോക്ക് എന്ന് പറയുന്നത്. സോ 1ഉം 2ഉം എസ് ബ്ലോക്ക്, 13 മുതൽ 18 വരെ പി ബ്ലോക്ക്, 3 മുതൽ 12 വരെ ഡി ബ്ലോക്ക്. ഇനി ഇതിൽ പെടാതെ ഒഴിഞ്ഞു മാറി കിടക്കുന്ന ഈ ഭാഗമാണെന്ത്? എഫ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഈ ഓറഞ്ച് കളറിൽ കാണുന്നതാണ് എഫ് ബ്ലോക്ക് എന്ന് പറയുന്നത്. എഫ് ബ്ലോക്ക് നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് അല്ല. നമുക്ക് പ്രധാനമായും പഠിക്കേണ്ടത് എസ്, പി, ഡി ബ്ലോക്കുകളെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായി ഒരു ഐഡിയ വേണം. എസ് ബ്ലോക്ക് എന്ന് പറയുന്നത് 1ഉം 2ഉം ഗ്രൂപ്പ്, പി ബ്ലോക്ക് എന്ന് പറയുന്നത് 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പ്, ഡി ബ്ലോക്ക് എന്ന് പറയുന്നത് 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പാണ്. ക്ലിയർ ആണല്ലോ? എസ്, പി, ഡി ബ്ലോക്കുകൾ. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് ബേസ് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് പോകാം. അതായത് നമുക്കറിയാം 4 ഷെല്ലുകളാണ് നമുക്ക് ഉള്ളത്. K, L, M, N, 4 shells ഉണ്ട്. അതിനകത്ത് 4 സബ് ഷെൽസ് ഉണ്ട്. അപ്പോൾ ഷെല്ലും സബ് ഷെല്ലും തിരിഞ്ഞു പോകരുത്. ഷെല്ലാണെങ്കിൽ K, L, M, N ആണ്. ഓക്കെ, സബ് ഷെൽസ് ആണ് എസ്, പി, ഡി, എഫ്. ഓരോ ഷെല്ലിനകത്തും സബ് ഷെൽസ് ഉണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് അറിയേണ്ട കാര്യം, ഓരോ സബ് ഷെല്ലിലും എത്ര ഇലക്ട്രോൺസ് വെച്ച് നമുക്ക് മാക്സിമം ഫില്ല് ചെയ്യാൻ സാധിക്കും. ഓക്കെ, എസിൽ മാക്സിമം 2 ഇലക്ട്രോൺസ്, പിയിലാണെങ്കിൽ 6 ഇലക്ട്രോൺസ്, ഡിയിലാണെങ്കിൽ 10 ഇലക്ട്രോൺസ്, എഫിലാണെങ്കിൽ മാക്സിമം 14 ഇലക്ട്രോൺസ് ഫില്ല് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതായത് 4 വെച്ച് ആഡ് ചെയ്തങ്ങ് പോയാൽ മാത്രം മതി. 2, 6, 10, 14. ക്ലിയർ ആണല്ലോ? മൊത്തം 4 സബ്ഷെൽസ് ആണുള്ളത്. 2, 6, 10, 14. എസിൽ 2 എണ്ണം, പിയിൽ 6 എണ്ണം, ഡിയിൽ 10 എണ്ണം, എഫിൽ 14 ഇലക്ട്രോൺസ് ഫില്ല് ചെയ്യാൻ നമുക്ക് മാക്സിമം സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ബേസായി അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, ഒരു ഇലക്ട്രോൺ വിന്യാസം തന്നിരുന്നാൽ ആ എലമെന്റിന്റെ ഗ്രൂപ്പ് ഏതാണ്, അതുപോലെ തന്നെ അത് ഏത് ബ്ലോക്കിൽ വരുന്ന എലമെന്റ് ആണ്, അതുപോലെ ആ എലമെന്റിന്റെ പീരീഡ് എന്താണ് എന്നുള്ള കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് ഒരു കോൺഫിഗറേഷൻ തന്നിരുന്നാൽ ആ എലമെന്റ് ഏത് ബ്ലോക്കിലാണ് വരുന്നത് എന്നെങ്ങനെ ഈസിയായി കണ്ടെത്താമെന്ന് നോക്കാം. രണ്ടേ രണ്ട് സെക്കൻഡ് മാത്രം മതി നമുക്കത് കണ്ടെത്താനായിട്ട്. അപ്പോൾ psc ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും ഓരോ ക്വസ്റ്റ്യൻസ്. അതായത് ഇതുപോലെ ഏതെങ്കിലും ഒരു കോൺഫിഗറേഷൻ തരും. ചോദ്യം ഇതായിരിക്കും, ഈ എലമെന്റ് ഏത് ബ്ലോക്കിലായിരിക്കും വരുന്നത്? ഇതായിരിക്കും ക്വസ്റ്റ്യൻ. 1, 2, 3, 4, 4 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ചോദ്യം ഇങ്ങനെ ആയിരിക്കും, 4 ഓപ്ഷൻസ് കാണും, എസ്, പി, ഡി, എഫ്. അപ്പോൾ 4 ഓപ്ഷൻസ് കാണും. അപ്പോൾ ഒരു എലമെന്റിന്റെ കോൺഫിഗറേഷൻ തന്നിരുന്നാൽ അത് ഏത് ബ്ലോക്കിൽ വരും എന്നെങ്ങനെ കണ്ടെത്തുമെന്ന് അറിയാനായിട്ട് ഞാൻ പറയുന്ന ഒരൊറ്റ പോയിന്റ് മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അതായത് ഏത് സബ്ഷെല്ലിലാണോ, ഷെല്ലല്ല സബ്ഷെല്ലാണ്, ഓക്കെ, ഏത് സബ്ഷെല്ലിലാണോ അവസാനത്തെ ഇലക്ട്രോൺ ആഡാകുന്നത്, ഒന്നുകൂടി, ഏത് സബ്ഷെല്ലിലാണോ അവസാനത്തെ ഇലക്ട്രോൺ ആഡാകുന്നത് അതായിരിക്കും എന്ത്, ആ എലമെന്റിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. വേറൊന്നും നമ്മൾ ഓർക്കേണ്ട കാര്യമില്ല. ഓക്കെ, അതായത് അവസാനത്തെ ഇലക്ട്രോൺ എസ് സബ്ഷെല്ലിൽ ആഡായാൽ അത് ഒരു എസ് ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. അവസാനത്തെ ഇലക്ട്രോൺ പി സബ്ഷെല്ലിൽ ആഡായാൽ അതൊരു പി ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. അതുപോലെ ഡി സബ്ഷെല്ലിലാണ് ആഡാവുന്നതെങ്കിൽ അതൊരു ഡി ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. എഫിലാണെങ്കിൽ എഫ് ബ്ലോക്ക് ആയിരിക്കും. ഇത്രയും കാര്യം മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഒന്നുകൂടി, അവസാനത്തെ ഇലക്ട്രോൺ ഫില്ലാവുന്നത് ഏത് സബ്ഷെല്ലിലാണോ അതായിരിക്കും ആ ഇലക്ട്രോണിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ എക്സാമ്പിൾസ് നോക്കിയാൽ നമുക്കറിയാം. ഒന്നാമത്തെ എക്സാമ്പിൾ നമ്മൾ നോക്കുന്നു, 1s2, അതായത് ഒരു സബ്ഷെൽ മാത്രമേ ഉള്ളൂ. അതായത് ലാസ്റ്റ് ഇലക്ട്രോൺ ആഡായിരിക്കുന്നത് എവിടെയാണ്? ഈ എസ് എന്ന സബ്ഷെല്ലിലാണ്, എസ് എന്ന സബ്ഷെല്ലിലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു എസ് ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 1s2 2s2, ഇതാണ് കോൺഫിഗറേഷൻ. അവസാനത്തെ ഇലക്ട്രോൺ ആഡായിരിക്കുന്നത് അതും എസ് എന്ന സബ്ഷെല്ലിലാണ്. അതുകൊണ്ട് തന്നെ അതും എസ് ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. ഇനി തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. 1s2 2s2 2p6. അപ്പോൾ ലാസ്റ്റ് ഇലക്ട്രോൺ ആഡായിരിക്കുന്നത് 2p, അതായത് പി എന്ന സബ്ഷെല്ലിലാണ്. സോ അതൊരു പി ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? ഇത് എസ് ബ്ലോക്ക് ആണ്, ഇത് എസ് ബ്ലോക്ക് ആണ്, ഇത് പി ബ്ലോക്ക് എലമെന്റ് ആണ്. ഓക്കെ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലാസ്റ്റ് വരുമ്പോൾ 2p6 3s1 എന്ന് നമുക്ക് കിട്ടും. 3s1, അതായത് 3s എന്ത് ചെയ്തിരിക്കുന്നത്? ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ആയിരിക്കുന്നത്. സോ അതെന്തായിരിക്കും? ഒരു എസ് ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ നോക്കിയാൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് ഏത് ബ്ലോക്കിലാണുള്ളതെന്ന്. അപ്പോൾ ഒന്നാമത്തത് എസ് ബ്ലോക്ക് ആണ്, രണ്ടാമത്തത് എസ് ബ്ലോക്ക് ആണ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പി ബ്ലോക്ക് ആണ്, നാലാമത്തത് എസ് ബ്ലോക്ക് ആണ്. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആകുന്നതിനായി കുറച്ച് എക്സാമ്പിൾസ് കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാൽ അറിയാം, ഇതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ലാസ്റ്റ് ഇലക്ട്രോൺ എവിടെ ആഡായി? എവിടെ ആഡായി? പി സബ്ഷെല്ലിൽ ആഡായി, പി സബ്ഷെൽ. സോ ഏത് ബ്ലോക്ക് ആയിരിക്കും? അതും പി ബ്ലോക്ക് തന്നെ ആയിരിക്കും, പി ബ്ലോക്ക് ആയിരിക്കും. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ഇലക്ട്രോൺ എവിടെ ആഡായി? ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ലാസ്റ്റ് ഇലക്ട്രോൺ എസ്സിൽ ആഡായി. സോ അത് എസ് ബ്ലോക്ക് ആയിരിക്കും. വേറെ ഒന്നും ചിന്തിക്കേണ്ട. Third question, 4s2 3d2. ഇതെന്ന് പറയുന്നത് നമ്മൾ കണ്ട് ബോധറാവേണ്ട കാര്യമില്ല. അതായത് നമുക്ക് കോൺഫിഗറേഷൻ ഷോർട്ട് കട്ട് രൂപത്തിൽ എഴുതാൻ സാധിക്കും. സോ ഇത് നോക്കേണ്ട കാര്യമില്ല. നമുക്കറിയേണ്ട എന്ത് മാത്രമാണ്? ലാസ്റ്റ് ഇലക്ട്രോൺ എവിടെ ആഡായി എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഇലക്ട്രോൺ എവിടെ ആഡായി? ഡി സബ്ഷെല്ലിൽ ആഡായി. സോ അത് ഡി ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും, ഡി ബ്ലോക്ക് എലമെന്റ്. നെക്സ്റ്റും അതുപോലെ തന്നെ ഷോർട്ട് കട്ട് ആണ്, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് നോക്കേണ്ടത് ലാസ്റ്റ് ഇലക്ട്രോൺ എവിടെ ആഡായി. ലാസ്റ്റ് ഇലക്ട്രോൺ 4s2 3d10 5s1 ആണ്. സോ എസ് സബ്ഷെല്ലിൽ ആഡായി, എസ്സിലാണ് ആഡായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എസ് ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. എസ് ബ്ലോക്ക് ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒറ്റ കാര്യം മാത്രം നോക്കിയാൽ മതി. ലാസ്റ്റ് ഇലക്ട്രോൺ എവിടെ ആഡാകുന്നോ അതായിരിക്കും എന്ത്? ആ എലമെന്റിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്, ഒരു കോൺഫിഗറേഷൻ തന്നിരുന്നാൽ ആ കോൺഫിഗറേഷനിൽ നിന്നും ആ എലമെന്റ് ഏത് ഗ്രൂപ്പിലെ എലമെന്റ് ആണ് എന്നെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. നമുക്ക് 2 സെക്കൻഡ് മാത്രം മതി അത് കണ്ടെത്താനായിട്ട്. അതായത് ഒരു കോൺഫിഗറേഷൻ തന്നാൽ നമുക്ക് ആദ്യം അറിയേണ്ടത് അത് ഏത് ബ്ലോക്കിലെ എലമെന്റ് ആണെന്ന് അറിയണം. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിന് നമുക്ക് ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം മതി. ഓക്കെ, ഒരു കോൺഫിഗറേഷൻ തന്നാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് ഏത് ബ്ലോക്കിലെ എലമെന്റ് ആണെന്നാണ്. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഓക്കെ, ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് അത് എസ് ബ്ലോക്ക് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്റെ ഗ്രൂപ്പ് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഒരു കോൺഫിഗറേഷൻ തന്നാൽ അത് എസ് ബ്ലോക്ക് ആണെന്ന് മനസ്സിലാക്കാൻ നമുക്കിപ്പോ അറിയാം. അപ്പോൾ എസ് ബ്ലോക്ക് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്റെ ഗ്രൂപ്പ് എങ്ങനെ കണ്ടുപിടിക്കും എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഓക്കെ ആണല്ലോ? നമുക്ക് നോക്കിയാൽ അറിയാം, ഇതെല്ലാം അവസാനത്തെ ഇലക്ട്രോൺ ആഡായിരിക്കുന്നത് എസ് സബ്ഷെല്ലിലാണ്. ഇവിടെ എസ് ആണ്, ഇവിടെ എസ് ആണ്, ഇവിടെ എസ് ആണ്, ഇവിടെ എസ് ആണ്. സോ ഇതെല്ലാം എസ് ബ്ലോക്ക് എലമെന്റ്സ് ആണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ ആണല്ലോ? ഞാൻ ആദ്യമേ പറഞ്ഞു, എസ് ബ്ലോക്ക് എലമെന്റ് എന്ന് പറയുന്നത് ഒന്നും രണ്ടും ഗ്രൂപ്പുകളാണ്. ഓർമ്മയുണ്ടല്ലോ? ഫസ്റ്റ് ഒന്നും രണ്ടും ഗ്രൂപ്പുകളാണ് എന്ത്? എസ് ബ്ലോക്ക് എലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ എസ് ബ്ലോക്ക് ആയാൽ തന്നെ നമുക്ക് അപ്പൊ തന്നെ പറയാൻ സാധിക്കും, ഒന്നെങ്കിൽ ഒന്നായിരിക്കും അല്ലെങ്കിൽ രണ്ടായിരിക്കും നമ്മുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് കണ്ടെത്താനായി വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ലാസ്റ്റ് സബ്ഷെൽ നോക്കുക. അവസാനത്തെ ഇലക്ട്രോൺ ആഡായ ലാസ്റ്റ് സബ്ഷെൽ നമ്മൾ നോക്കുക. ആ എസിൽ ആഡായിരിക്കുന്ന ഇലക്ട്രോണിന്റെ എണ്ണം നോക്കുക. എസിൽ മാക്സിമം രണ്ടെണ്ണമേ കൊള്ളുകയുള്ളൂ, നമുക്കറിയാം. ഒന്നെങ്കിൽ ഒന്നായിരിക്കും അല്ലെങ്കിൽ രണ്ടായിരിക്കും. അപ്പോൾ എസിൽ രണ്ടെണ്ണമാണ് ഫില്ല് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിന്റെ ഗ്രൂപ്പ് രണ്ടായിരിക്കും. ഓക്കെ ആണല്ലോ? എസിൽ രണ്ടാണെങ്കിൽ അതിന്റെ ഗ്രൂപ്പ് രണ്ടായിരിക്കും. ഇനി എസിൽ ഒന്നാണെങ്കിൽ, എസിൽ അവസാനത്തെ സബ്ഷെല്ലായ എസിൽ ഫില്ലായിരിക്കുന്നത് ഒരു ഇലക്ട്രോൺ ആണെങ്കിൽ അതിന്റെ ഗ്രൂപ്പ് ഒന്നായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇവിടെ ഇപ്പൊ എത്ര ആയിരിക്കും ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്? രണ്ടായിരിക്കും. അപ്പോൾ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എസ് ബ്ലോക്ക് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, ഓക്കെ, ലാസ്റ്റ് ഇലക്ട്രോൺ ആഡാവുന്നത് എസിലാണെങ്കിൽ എസ് ബ്ലോക്ക് എന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം ഇനി എങ്ങനെ അതിന്റെ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. ഒന്നുകൂടി പറയാം. അവസാനത്തെ സബ്ഷെല്ലായ എസിൽ ആഡായിരിക്കുന്നത് എസിൽ നിറച്ച് എസിലുള്ള ഇലക്ട്രോണിന്റെ എണ്ണം രണ്ടാണെങ്കിൽ ഗ്രൂപ്പ് രണ്ടായിരിക്കും, ഒന്നാണെങ്കിൽ ഗ്രൂപ്പ് ഒന്നായിരിക്കും. ഒന്നോ അല്ലെങ്കിൽ രണ്ട് മാത്രമേ എസ് സബ്ഷെല്ലിൽ ഫില്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്കറിയാവുന്ന കാര്യമാണ്. സോ ഇവിടെ രണ്ടാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും, ഇത് രണ്ടാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും, ഇത് രണ്ടാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും, ഇത് ഒന്നാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും. അതായത് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. എസ് വണ്ണിൽ അവസാനത്തെ സബ്ഷെല്ലിൽ എസ് വൺ ആണ് കൊള്ളുന്നതെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും, ഇത് രണ്ടാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും, ഇത് ഒന്നാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും, രണ്ടാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും. 1 2 1 2. എസിൽ എത്ര കൊള്ളുമോ അത് തന്നെയായിരിക്കും ഗ്രൂപ്പിന്റെ എണ്ണം. അപ്പോൾ എസ് ബ്ലോക്ക് ആണെങ്കിൽ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ ഒരൊറ്റ കാര്യം മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി.
ഇനി എലമെന്റ് പി ബ്ലോക്ക് ആണെങ്കിൽ ഗ്രൂപ്പ് എങ്ങനെ കണ്ടെത്തും എന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്കൊരു എലമെന്റിന്റെ കോൺഫിഗറേഷനിൽ നിന്നും ആ എലമെന്റിന്റെ ഗ്രൂപ്പ് കണ്ടെത്തണമെങ്കിൽ നമ്മൾ ആദ്യം അത് ഏത് ബ്ലോക്ക് ആണെന്ന് മനസ്സിലാക്കിയേ സാധിക്കൂ. അപ്പോൾ നമ്മൾ എസ് ബ്ലോക്ക് ആണെങ്കിൽ എങ്ങനെ കണ്ടെത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുമ്പോൾ ലാസ്റ്റ് ഇലക്ട്രോൺ പിയിൽ ഫില്ലായാൽ അത് പി ബ്ലോക്ക് ആയി കഴിഞ്ഞു. ഇനി പി ബ്ലോക്ക് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിന്റെ ഗ്രൂപ്പ് എങ്ങനെ കണ്ടെത്തും എന്ന് നോക്കാം. വേറൊന്നുമില്ല, പി ബ്ലോക്ക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ലാസ്റ്റ് ഇലക്ട്രോൺ ഫില്ലാവുന്നത് ഉറപ്പായും പി സബ്ഷെല്ലിലായിരിക്കും. പിയിൽ 1 മുതൽ 6 വരെ ഇലക്ട്രോൺസ് നമുക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. അതായത് മാക്സിമം 6 ഇലക്ട്രോൺസ് നമുക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. സോ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിയിൽ എത്ര ഇലക്ട്രോൺസ് ഫില്ലായെന്ന് നമ്മൾ നോക്കുന്നു. പിയിൽ എത്ര ഇലക്ട്രോൺസ് ഫില്ലായെന്ന് നമ്മൾ നോക്കുന്നു. അതിന്റെ കൂടെ 12 ആഡ് ചെയ്താൽ മാത്രം മതി, നമുക്ക് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ സാധിക്കും. അതായത് ഇവിടെ 2p2 ആണ്, ലാസ്റ്റ് സബ്ഷെല്ലിൽ 2 electrons. So 2 + 12 14 ആയിരിക്കും എന്ത് ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. വേറൊന്നുമില്ല, പി ബ്ലോക്ക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ലാസ്റ്റ് സബ്ഷെല്ലിൽ പിയിൽ ആഡായി, അതുകൊണ്ട് തന്നെ പിയിൽ എത്ര ഇലക്ട്രോൺ കൊള്ളുമെന്ന് നമ്മൾ നോക്കുന്നു. അതിന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ മതി? 12 അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമുക്ക് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ സാധിക്കും. ഇവിടെ 2p2 ആയതുകൊണ്ട് 2 + 12 14 കിട്ടി. ഇനി 2p3 ആയിരുന്നെങ്കിൽ 3 + 12 ഗ്രൂപ്പ് 15 ആയേനെ. ക്ലിയർ ആണല്ലോ? P4 ആയിരുന്നെങ്കിൽ 4 + 12 ഗ്രൂപ്പ് 16 ആയേനെ. നമുക്ക് ഈസിയായി അത് കണ്ടെത്താൻ സാധിക്കും. ഇനി നമ്മൾ നോക്കുന്നത് ഒരു കോൺഫിഗറേഷൻ തന്നിരിക്കുമ്പോൾ അത് ഡി ബ്ലോക്ക് ആണെങ്കിൽ അതിന്റെ ഗ്രൂപ്പ് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം last electron last subshell D ആണെങ്കിൽ, അതായത് ലാസ്റ്റ് ഇലക്ട്രോൺ ആഡാകുന്നത് ഡി സബ്ഷെല്ലിലാണെങ്കിൽ അത് ഡി ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഡി ബ്ലോക്ക് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഗ്രൂപ്പ് കണ്ടെത്താം എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ എസിന്റെ കാര്യം പറഞ്ഞു, പിയുടെ കാര്യം പറഞ്ഞു. എസിൽ എത്ര എണ്ണം ഫില്ലാകുമോ അതായിരിക്കും ഗ്രൂപ്പ്. എസിൽ ഒന്നാണെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പ്, എസിൽ രണ്ടാണെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പ്. പിയുടെ കേസ് പറയുകയാണെങ്കിൽ പിയിൽ ലാസ്റ്റ് സബ്ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ടോ അതിന്റെ കൂടെ 12 ആഡ് ചെയ്താൽ മാത്രം മതി, നമുക്ക് ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കുന്നത് ഒരു കോൺഫിഗറേഷൻ തന്നിരിക്കുമ്പോൾ അത് ഡി ബ്ലോക്ക് ആണെങ്കിൽ അതിന്റെ ഗ്രൂപ്പ് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം last electron last subshell D ആണെങ്കിൽ, അതായത് ലാസ്റ്റ് ഇലക്ട്രോൺ ആഡാകുന്നത് ഡി സബ്ഷെല്ലിലാണെങ്കിൽ അത് ഡി ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഡി ബ്ലോക്ക് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഗ്രൂപ്പ് കണ്ടെത്താം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഡി ബ്ലോക്കിന്റെ കേസ് പറയുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ കണ്ടാൽ അറിയാം ഡി ബ്ലോക്ക് ആണ്, കാരണം ലാസ്റ്റ് ഇലക്ട്രോൺ ഡി സബ്ഷെല്ലിൽ ആഡായി. ക്ലിയർ ആണല്ലോ? ഡി സബ്ഷെല്ലിൽ ആഡായി.
നമ്മൾ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആദ്യം നമ്മൾ ഡിയിൽ എത്ര എണ്ണം, അവസാനത്തെ സബ്ഷെല്ലായ ഡിയിൽ എത്ര എണ്ണം ഫില്ലായെന്ന് നോക്കുക. ക്ലിയർ ആണല്ലോ? 4 എണ്ണം. ഇനി അതിന് തൊട്ട് മുമ്പത്തെ എസ് സബ്ഷെല്ലിൽ എത്ര എണ്ണം ആഡായെന്ന് നോക്കുക. 2 എണ്ണം. ഓക്കെ ആണല്ലോ? എന്താണ് ചെയ്തത്? അവസാനത്തെ രണ്ട് സബ്ഷെല്ലുകളായ എസിലും ഡിയിലും എത്ര എണ്ണം വെച്ച് ആഡായെന്ന് നമ്മൾ നോക്കുക. 4ഉം 2ഉം. അതങ്ങ് ആഡ് ചെയ്താൽ ഗ്രൂപ്പ് നമ്പർ ആയി കഴിഞ്ഞു. 6 ആണ് ഗ്രൂപ്പ് നമ്പർ. 4 + 2 6 നമുക്ക് കിട്ടും. ക്ലിയർ ആണല്ലോ? എങ്ങനെയാണ് കിട്ടിയത്? ഡി ബ്ലോക്ക് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, കൺഫ്യൂഷൻ ഒന്നുമില്ല. അവസാനത്തെ സബ്ഷെല്ലായ ഡി ബ്ലോക്കിൽ എത്ര എണ്ണം ആഡായെന്ന് നോക്കുന്നു, അതിന് തൊട്ട് മുമ്പുള്ള എസിൽ എത്ര എണ്ണം ആഡായെന്ന് നോക്കുന്നു, രണ്ടും കൂടി ആഡ് ചെയ്യുന്നു. 4ഉം 2ഉം 4 + 2 6 ആയിരിക്കും ഇതിന്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. നോർമലി നമുക്ക് PSC ലെവലിൽ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓർത്തിരിക്കാൻ സാധിക്കും, ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമ്മൾ ഓർക്കുകയാണെങ്കിൽ 99% ഇങ്ങനെ ഓർത്താൽ മതി, നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടും. ഡിയിൽ എത്ര എണ്ണം ഉണ്ടോ, അവസാനത്തെ സബ്ഷെല്ലായ ഡിയിൽ എത്ര എണ്ണം ഉണ്ടോ അതിന്റെ കൂടെ 2 അങ്ങ് ആഡ് ചെയ്താൽ മാത്രം മതി. കാരണം 99% ടൈമിലും എസിൽ എത്ര എണ്ണം ആയിരിക്കും ഫിൽ ആവുന്നത്? 2 ആയിരിക്കും ഫിൽ ആവുന്നത്. ഇതിൽ 2 ഫില്ലായി കഴിഞ്ഞ അടുത്ത ഡി സബ്ഷെല്ലിലോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മാത്രം ഓർത്താൽ മതി. ഡിയിൽ എത്ര എണ്ണം ഫില്ലാകുമോ അതിന്റെ കൂടെ രണ്ടങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പിയിലാണെങ്കിൽ 10 ആഡ് ചെയ്ത് കൊടുക്കണം, ഡി സബ്ഷെല്ലാണെങ്കിൽ 2 ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമുക്ക് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? നോർമലി എങ്ങനെയാണ് മെത്തേഡ്? അവസാനത്തെ രണ്ട് സബ്ഷെല് എസിലും ഡിയിലും എത്ര എണ്ണം ഉണ്ടോ രണ്ട് കൂടി കൂട്ടിയെടുക്കുക. ഇവിടെ 4 + 2 എടുത്തതുപോലെ എത്ര എണ്ണമാണോ അത് രണ്ട് കൂടി കൂട്ടുക. എസിലെയും ഡിയിലെയും കൂടെ കൂട്ടുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഈസിയായി ഓർത്തിരിക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? ഡിയിൽ എത്ര എണ്ണം ഉണ്ടോ അതിന്റെ കൂടെ 2 ഇലക്ട്രോൺസ് രണ്ടെണ്ണം രണ്ട് കൂടി ആഡ് ചെയ്താൽ മാത്രം മതി എപ്പോഴും. ഡിയിൽ 5 ആണെങ്കിൽ 5 + 2 7 ആയിരിക്കും ഗ്രൂപ്പ്. ഡിയിൽ 7 ആണെങ്കിൽ 7 + 2 9 ആയിരിക്കും ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്കിത് ക്ലിയർ ആകും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ കോൺഫിഗറേഷൻ ലാസ്റ്റ് 4s2 3d1 ആണ്. ഡി ബ്ലോക്ക് എന്ന കാര്യം മനസ്സിലായി. ഡി സബ്ഷെല്ലിൽ അവസാനത്തെ ഇലക്ട്രോൺ ഫില്ലായി, സോ ഡി ബ്ലോക്ക് ആണ്. ഇനി എന്ത് ചെയ്താൽ മാത്രം മതി? ഡിയിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. ഡിയിൽ ഒരു ഇലക്ട്രോൺ ആണ് ആയിരിക്കുന്നത്, 1 ഇലക്ട്രോൺ. സോ രണ്ട് കൂടി കൂട്ടുക, 1 + 2 എന്ത് വരും? തേർഡ് ഗ്രൂപ്പ് വരും. ക്ലിയർ ആണല്ലോ? ഇത് മൂന്നാമത്തെ ഗ്രൂപ്പിലെ എലമെന്റ് ആയിരിക്കും ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെ ആഡ് ചെയ്താലും മതി? ലാസ്റ്റ് രണ്ടെണ്ണം അവസാനത്തെ എസിലെയും ഡിയിലെ ഇലക്ട്രോൺസിന്റെ എണ്ണം നോക്കിയാലും മതി. 1 + 2 എന്ത് വരും? 3 വരും. നമുക്ക് ഗ്രൂപ്പ് നമ്പർ കിട്ടും. ക്ലിയർ ആണല്ലോ? ഒന്നെങ്കിൽ ഡിയിലെ കൂടെ 2 ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എസിന്റെ ഡിയിലെയും കൂടി ഒരുമിച്ച് ടോട്ടൽ എടുക്കുക. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 4s2 3d4 ആണ്. ലാസ്റ്റ് രണ്ട് subshells 4s2 3d4 ആണ്. എന്ത് വരും ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്? 4 ഡിയിൽ എത്ര എണ്ണം ഉണ്ട്? 4 ഇലക്ട്രോൺസ് ഉണ്ട്. ക്ലിയർ ആണല്ലോ? +2 അങ്ങ് എടുത്താൽ മതി. എന്ത് കിട്ടും? ആറാമത്തെ ഗ്രൂപ്പ് ആണെന്ന് കിട്ടും. സിക്സ്ത് ഗ്രൂപ്പ് ആണെന്ന് നമുക്ക് ഈസിയായി കണ്ടെത്താൻ സാധിക്കും. അല്ലെങ്കിൽ 4 + 2 എടുത്താലും മതി. എസിലെയും ഡിയിലെയും കൂടി ആഡ് ചെയ്യുന്നു. 4 + 2 എടുത്താലും മതി, നമുക്ക് ആറാമത്തെ ഗ്രൂപ്പ് ആണെന്ന് ഈസിയായി കണ്ടെത്താൻ സാധിക്കും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ കൂടി നോക്കാം.
3d9 ആണ്. 4s2 3d9. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് മാത്രം നോക്കുന്നത്. 4s2 3d9 ആണ്. ഓക്കെ, 3d, ഡിയിൽ എത്ര എണ്ണം ഫില്ലായി? 9 എണ്ണം ഫില്ലായി. സോ എത്ര ആയിരിക്കും ഗ്രൂപ്പ് നമ്പർ? 9 + 2 എത്ര കിട്ടും? 11-ാം ഗ്രൂപ്പ് ആയിരിക്കും. 11-ാം ഗ്രൂപ്പ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഡിയിൽ എത്ര എണ്ണം ഫില്ലായി? 9 എണ്ണം. സോ +2 11-ാം ഗ്രൂപ്പ് ആയിരിക്കും. അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്താം? ഈ 9ഉം ഈ 2ഉം കൂടി ആഡ് ചെയ്താലും മതി. അവസാനത്തെ എസിലും ഡിയിലും എത്ര എണ്ണം ഫില്ലായെന്ന് മാത്രം നോക്കിയാലും മതി, നമുക്ക് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? സോ ഇവിടെ മൂന്നാമത്തെ ഗ്രൂപ്പ് വരും, ഇത് ആറാമത്തെ ഗ്രൂപ്പ് വരും, ഇത് 11-ാമത്തെ ഗ്രൂപ്പ് വരും. നമുക്ക് ഈസിയായി കണ്ടെത്താൻ സാധിക്കും. 2-ഓ 3-ഓ സെക്കൻഡ് മാത്രം മതിയാകും. അപ്പോൾ ഇത്ര കാര്യങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ആദ്യം എസ് ബ്ലോക്ക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, ലാസ്റ്റ് ഇലക്ട്രോൺ എസ്സിൽ ആഡായാൽ എസ് ബ്ലോക്ക് ആയി. എസ് ബ്ലോക്ക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കുന്നതിനായി എസ്സിൽ ആഡായിരിക്കുന്നത് ഒരു ഇലക്ട്രോൺ ആണെങ്കിൽ അത് ഒന്നാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും, രണ്ട് ഇലക്ട്രോൺ ആണെങ്കിൽ അത് രണ്ടാമത്തെ ഗ്രൂപ്പ് ആയിരിക്കും. എസ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്. ഇനി പി ബ്ലോക്കിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ പിയിൽ എത്ര ഇലക്ട്രോൺസ് ആഡായോ അതിന്റെ കൂടെ 12 ആഡ് ചെയ്താൽ മാത്രം മതി, നമുക്ക് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ? ഇനി ഡി ബ്ലോക്ക് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഡി ബ്ലോക്കിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ടോ അതിന്റെ കൂടെ 2 ആഡ് ചെയ്താൽ മാത്രം മതി, നമുക്ക് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താനായിട്ട് സാധിക്കും. ക്ലിയർ ആണല്ലോ? ഇനി നമുക്കറിയേണ്ടത് ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തന്നാൽ ആ എലമെന്റിന്റെ പീരീഡ് ഏതാണെന്ന് നമുക്കറിയണം. ആ എലമെന്റ് ഏത് പീരീഡിൽ വരുന്ന എലമെന്റ് ആണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം അറിയേണ്ടത് ഒരു പീരിയോഡിക് ടേബിളിൽ മൊത്തം 7 പീരീഡ്സ് ആണുള്ളത്, 7 പീരീഡ്സ് ആണുള്ളത്. 1 2 3 4 അങ്ങനെ 7 പീരീഡ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു 18 ഗ്രൂപ്പ്, 7 പീരീഡ്സ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആ 7 പീരീഡിൽ ഏത് പീരീഡിൽ ഈ എലമെന്റ് വരുന്നെന്ന് നമുക്കറിയണം. ക്ലിയർ ആണല്ലോ? ഒരു കോൺഫിഗറേഷൻ തന്നാൽ നമ്മൾ എങ്ങനെ പീരീഡ് കണ്ടുപിടിക്കും? ഏറ്റവും ഈസിയാണ് പീരീഡ് കണ്ടെത്തുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ ആൻസറിലെത്താൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? വേറൊന്നുമില്ല, നമ്മൾ കോൺഫിഗറേഷൻ എഴുതുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് 1s2 2s2 2p6 3s2 3p6 ഇങ്ങനെ പോകും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ 1s 2s 2p 3p എന്ന് പോകുമ്പോൾ ഈ 1 2 2 3 3 എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇതാണ് ഷെൽ നമ്പർ എന്ന് പറയുന്നത്. ഷെൽ നമ്പർ ആണ് ഈ ലെഫ്റ്റ് സൈഡിൽ എഴുതി പോകുന്നത്. നമ്മൾ 1s-ലെ 1ഉം 2s-ലെ 2ഉം 3p-ലെ 3 എല്ലാം എന്താണ്? ഷെൽ നമ്പേഴ്സ് ആണ്. അപ്പോൾ പീരീഡ് എന്ന് പറയുന്നത് ഒരു കോൺഫിഗറേഷൻ നോക്കുമ്പോൾ പീരീഡ് എന്ന് പറയുന്നത് വേറൊന്നുമില്ല, മാക്സിമം ഷെൽ നമ്പർ എത്രയാണോ അതായിരിക്കും പീരീഡ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 1 2 2 3 3, മാക്സിമം നമ്പർ എന്ന് പറയുന്നത് 3 ആണ്. ഇതിലുള്ളത് മാക്സിമം നമ്പർ എന്താണ്? 3 ആണ്. മാക്സിമം നമ്പർ ആയിരിക്കും പീരീഡ് എന്ന് പറയുന്നത്. സോ ഈ എലമെന്റ് തേർഡ് പീരീഡിലെ എലമെന്റ് ആയിരിക്കും, മൂന്നാമത്തെ പീരീഡിലെ എലമെന്റ് ആയിരിക്കും. സിമ്പിൾ ആണ്, വേറൊന്നും ചിന്തിക്കാനില്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ കോൺഫിഗറേഷൻ നോക്കിയാൽ മാക്സിമം ഷെൽ നമ്പർ, അതായത് ലെഫ്റ്റ് സൈഡിലെ നമ്പർ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്പർ ഏറ്റവും വലുത് ഏതാണോ അതായിരിക്കും എന്ത്? പീരീഡ് എന്ന് പറയുന്നത്. രണ്ടൊന്ന് എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം.
ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ 1s2 2s2 2p6 3s2 3p6 4s2 3d7 ഇതാണ് കോൺഫിഗറേഷൻ. ഓക്കെ, ഇതേത് പീരീഡ് എന്നറിയാൻ ഒറ്റ നോട്ടം ഇതിലോട്ട് നോക്കിയാൽ മാത്രം മതി. ഞാൻ പറഞ്ഞു ലെഫ്റ്റ് സൈഡിലെ നമ്പർ, അതായത് ഷെൽ നമ്പർ ആണ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിലെ നമ്പർ, ആ ലെഫ്റ്റ് സൈഡിലെ നമ്പർ നോക്കുക. 1 2 2 3 3 4 3. മാക്സിമം നമ്പർ ഏതാണ്? ഏറ്റവും വലിയ നമ്പർ ഏതാണ്? 4 ആണ് ഏറ്റവും വലിയ നമ്പർ. സോ എത്രാമത്തെ പീരീഡ് ആയിരിക്കും? ഫോർത്ത് പീരീഡ് ആയിരിക്കും. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന മാക്സിമം നമ്പർ ആണ് 4. അത് തന്നെ ആയിരിക്കും എന്ത്? പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഇനി ഈ ക്വസ്റ്റ്യൻ നോക്കാം. 1s2 2s2 2p6. 1 ഉണ്ട്, 2 ഉണ്ട്, 2 ഉണ്ട്. മാക്സിമം നമ്പർ എന്താണ്? 2 ആണ്. സോ ഇത് സെക്കൻഡ് പീരീഡിലെ എലമെന്റ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? ഇത് ഫോർത്ത് പീരീഡിലെ എലമെന്റ് ആണ്, ഇത് സെക്കൻഡ് പീരീഡിലെ എലമെന്റ് ആണ്. അപ്പോൾ പീരീഡ് അറിയാൻ വേറൊന്നും ചിന്തിക്കേണ്ട. കോൺഫിഗറേഷനിലോട്ട് നോക്കുന്നു. ലെഫ്റ്റ് സൈഡിലെ നമ്പർ, അതായത് ഷെൽ നമ്പർ ആണ് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത്. അതിലെ ഏറ്റവും മാക്സിമം നമ്പർ ആയിരിക്കും എന്ത്? പീരീഡ് നമ്പർ എന്ന് പറയുന്നത്. പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഏറ്റവും ലാസ്റ്റ് എടുക്കുന്ന നമ്പർ എടുക്കരുത്. എന്താണ് നോക്കേണ്ടത്? ഫുൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലെ എല്ലാ നമ്പേഴ്സും നോക്കുക, ഏറ്റവും മാക്സിമം നമ്പർ എടുക്കുക, അതായിരിക്കും എന്ത്? എപ്പോഴും പീരീഡ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? വീഡിയോസ് കാണുന്ന എല്ലാവർക്കും മാക്സിമം യൂസ്ഫുൾ ആവുന്ന തരത്തിലാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സുകൾ എഫക്റ്റീവ് ആവുന്നെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻസിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.